ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ചെറിയൊരു വ്ളോഗാട്ടോ. നമ്മൾ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കോഴിക്കോട് വരെ പോയിരുന്നു. ആ സമയത്ത് എടുത്ത വീഡിയോ കേട്ടോ. നമ്മൾ കോഴിക്കോട് പോകുമ്പോൾ കുടിക്കുന്ന ഒരു ജ്യൂസിൻ്റെ കടയാട്ടോ ഇത്. ആനക്കുളം എന്ന ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ നല്ല ഇളനീർ ജ്യൂസ് കിട്ടും. ജ്യൂസൊക്കെ കുടിച്ച് റാഹത്തായി നമ്മൾ അവിടുന്ന് ലുലു മാളിലേക്ക് പോയി. എന്തായാലും കോഴിക്കോട് പോയതല്ലേ, പിന്നെ ലുലു മാളിൽ കയറാമെന്ന് വിചാരിച്ച്. ഞങ്ങളെ കൂടെ എൻ്റെ ഉമ്മയുണ്ടേനു. കാരണം മോളെ എടുക്കാനും ഒക്കെ ബെറ്റർ ഉമ്മ തന്നെയാണ്. പിന്നെ മോൾക്ക് ആവശ്യമായിട്ടുള്ള 2-3 സാധനം എനിക്ക് പർച്ചേസ് ചെയ്യണേനു അവിടുന്ന്. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ വലിയ ഷോപ്പിംഗ് ഒന്നുമല്ല, മോൾക്ക് വേണ്ടിയിട്ട് അർജൻറ്റായിട്ടുള്ള 3-4 സാധനങ്ങൾ പർച്ചേസ് ചെയ്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നല്ല വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ വിചാരിച്ച് ബിരിയാണി കഴിക്കാമെന്ന്. ബിരിയാണി എന്ന് പറയുമ്പോൾ റഹ്മത്ത് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ ഹോട്ടലിലേക്ക് കാറ് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഹോട്ടലിലേക്ക് നമുക്ക് ഫ്രീ ഓട്ടോ സർവീസ് ഉണ്ട് കേട്ടോ. അതെനിക്ക് വലിയൊരു അതിശയമായിട്ട് തോന്നി. ഞാൻ rahmathil biryani മുന്നേ കഴിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഫോണിൽ ഇങ്ങനെ റീൽസിലൊക്കെ കേട്ടിന് അടിപൊളിയാണ്. അങ്ങനെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ പോകുന്നതാട്ടാ ബിരിയാണി കഴിക്കാന്നുള്ള. ബിരിയാണി കഴിച്ച് കുഴപ്പമൊന്നുമില്ല, എന്താ പറയുക, അത്ര വലിയ അടിപൊളിയല്ല. എൻ്റെ സിസ്റ്ററിനോനെ കോഴിക്കോട് കല്യാണം കഴിച്ച് അവരുണ്ടാക്കും നല്ല കോഴിക്കോടൻ ദം ബിരിയാണി. പക്ഷെ അവരുണ്ടാക്കുന്ന അത്ര ടേസ്റ്റ് എനിക്ക് റഹ്മത്തിൽ ബിരിയാണിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഒരു അടിപൊളി വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ. അവരെ YouTube channel 3 girls ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വന്ന ഓട്ടോ തന്നെ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്ത് പോയി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കോഴിക്കോട് വന്നേന്ന്. ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് SM സ്ട്രീറ്റിലാണ് പോയേ. പിന്നെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു 5 മണി ആയിനി. പിന്നെ നമ്മൾ എവിടെയും പോയിട്ടില്ല, വീട്ടിലേക്ക് തന്നെ വന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അപ്പോൾ എല്ലാവർക്കും ബൈ.